Hello, welcome to my channel. വളരെയധികം കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് അകാല നര. പല കാരണങ്ങൾ കൊണ്ടാണ് ഈ അകാല നര കാണപ്പെടുന്നത്. അപ്പോൾ അതിൽ മെയിനായിട്ട് കുറച്ച് കാരണങ്ങൾ അത് പറയാം. വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടായിരിക്കും, പിന്നെ കോൺസ്റ്റിപ്പേഷൻ കൊണ്ട് വരാം, പിന്നെ ക്ലോറിനേറ്റുള്ള വാട്ടർ വെള്ളം യൂസ് ചെയ്ത് തല കഴുകുമ്പോൾ വരും, പിന്നെ തൈറോയിഡിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ വരാം, frequent use of shampoo, smoking, drinking, പിന്നെ സ്ട്രെസ്സ്, ജെനറ്റിക്സ്, ഇതൊക്കെ പല കാരണങ്ങളാണ് അകാല നരയ്ക്ക്. ഇത് കുറയ്ക്കാനുള്ള കുറച്ച് മാർഗങ്ങൾ പറയാം. ഈ സാധനങ്ങളൊക്കെ നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് ഇതിനെ മാറ്റി നിർത്താൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. കറിവേപ്പില, ലീഫി വെജിറ്റബിൾസ്, പാലക്ക് പോലെയുള്ള ലീഫി വെജിറ്റബിൾസ്, പിന്നെ കുക്കുംബർ, വെള്ളരിക്ക, മധുരക്കിഴങ്ങ്, നെല്ലിക്ക, ബീട്രൂട്ട്, ക്യാരറ്റ്, ക്യാപ്സിക്കം, മഞ്ഞൾ, മത്തൻ, ടൊമാറ്റോ, ഓറഞ്ച്, പിന്നെ ബെറീസ്, നട്ട്സ് എല്ലാതരം നട്ട്സ് ഏതായാലും പ്രശ്നമില്ല. പിന്നെ ഉഴുന്ന്, ഉലുവ, മുട്ട, പാല്, ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ നമുക്ക് ഒന്നൊന്നായിട്ട് യൂസ് ചെയ്യാം. ലൈക്ക് എല്ലാം കൂടെ ഒരുമിച്ച് യൂസ് ചെയ്യണമെന്നല്ല, ഒരു ദിവസം ലീഫി വെജിറ്റബിൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ പിറ്റേ ദിവസം അങ്ങനെ വെള്ളരി, സ്വീറ്റ് പൊട്ടാറ്റോ, അങ്ങനെ അങ്ങനെ 2-3 വെജിറ്റബിൾ പറ്റുമെങ്കിൽ ഒന്നോ രണ്ടോ വെജിറ്റബിൾ വെച്ചിട്ട് ഒരു ദിവസം നമുക്ക് നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ മതി. പിന്നെ അതുപോലെ ഇതൊക്കെ ഉൾപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നമ്മൾ ഫുഡ്, സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കണം. എരിവ് കൂടുതലുള്ളതും പുളി കൂടുതലുള്ള ഫുഡും നമ്മൾ ഒഴിവാക്കണം. ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് നര കാണുമ്പോഴത്തേക്കും ആൾക്കാർ എല്ലാവരും വേഗം dye തേക്കാൻ തുടങ്ങും, കെമിക്കലുള്ള dye. പക്ഷേ ഈ കെമിക്കലുള്ള dye യൂസ് ചെയ്ത് കഴിയുമ്പോൾ അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക ചെയ്യുക, അലർജിക് റിയാക്ഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് കഴിയുന്നത് അവോയ്ഡ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ dye ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നാച്ചുറലായിട്ടുള്ള dye മാത്രം യൂസ് ചെയ്യാം. അതായത് ഹെന്ന, ചായപ്പൊടി തിളപ്പിച്ച വെള്ളത്തിൽ ഹെന്ന മിക്സ് ചെയ്തിട്ട് അത് യൂസ് ചെയ്യുക. അപ്പോൾ ഹെന്ന തേച്ച് കഴിയുമ്പോൾ മുടി വൈറ്റ് മുടി ബ്രൗൺ ആയിട്ടുണ്ടാവും. അപ്പോൾ ആ പിറ്റേ ദിവസം ചെറിയ ചൂടുവെള്ളത്തിൽ ഇൻഡിഗോ പൗഡർ മിക്സ് ചെയ്തിട്ട് അവിടെ അപ്ലൈ ചെയ്യുക. അപ്പോൾ തന്നെ കറുപ്പുണ്ടാവും. അതിങ്ങനെ കുറച്ച് അടുപ്പിച്ച് ചെയ്ത് കഴിയുമ്പോൾ ശരിയാവും. അത് ഒറ്റ യൂസിൽ തന്നെ ശരിയാവും. ചിലർക്ക് ചിലപ്പോൾ 2 പ്രാവശ്യമൊക്കെ ചെയ്യേണ്ടി വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ dye എന്ന് പറയുന്നത്. ഹെന്ന ആയാലും ഇൻഡിഗോ പൗഡർ ആയാലും herbal use ചെയ്തിരിക്കുന്നതായിരിക്കും നന്നാവുക. അപ്പോൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ഞാൻ ലിങ്ക്, വേണ്ടുന്നവർക്ക് അവിടുന്ന് വാങ്ങിക്കാം. രണ്ടും ഹെർബലാണ്. പിന്നെ ഇതിനൊക്കെ ടൈം വേണമല്ലോ. അപ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് പുറത്ത് പോകണം, ടൈമില്ല dye ചെയ്യാൻ, അങ്ങനെയുള്ളവർക്കായിട്ട് ഒരു ഇത് കിട്ടും, ലിപ്സ്റ്റിക്ക് പോലെ ഒരു ഹെയർ dye ആണ്. അത് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ പുറത്തേക്കൊക്കെ പോകണം, ഇപ്പം ഒന്നോ രണ്ടോ കുറച്ച് ഹെയറൊക്കെ അവിടെ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്തതിന് ശേഷം ജസ്റ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത് നന്നായിരിക്കും. പക്ഷെ അത് പെർമനൻ്റ് അല്ല, ഒരു ഒരു തവണ പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്ത് പിന്നെ തല വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് പോകും. അപ്പോൾ അത് ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. അതും ഹെർബലാണ്, ഷഹനാസ് ഹുസൈന്റെ. അപ്പോൾ അതിന്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, വേണ്ടുന്നവർക്ക് അമേസോണിൽ നിന്ന് വാങ്ങിക്കാം. So thank you friends, thanks for watching. Please share, subscribe and like my channel. Stay beautiful.